ഹലോ ഗൈസ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഞാനടക്കം പലരുടെയും ഒരു പ്രശ്നത്തിന് സൊല്യൂഷനായിട്ടാണ്. അതായത് അകാലത്തിൽ മുടി തൊഴിഞ്ഞു പോകുന്ന ഒരുപാട് ആൾക്കാർ നമ്മളെ ഇടയിലുണ്ട്. പക്ഷേ പലർക്കും പാരമ്പര്യമായിട്ട് ഇത്ര പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും ഇല്ലാത്തവരായിരുന്നു. അതേപോലെ തന്നെ കഷണ്ടി ഇല്ലാത്ത ആൾക്കാരായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താ അറിയില്ല, പെട്ടെന്ന് മുടി അധികമായി തൊയ്യുന്നു. അല്ലെങ്കിൽ തലയിൽ ഉള്ളൊന്നും ആദ്യം അധികം കാണുന്നില്ലായിരുന്നെങ്കിലും ഇപ്പം കൂടുതൽ ഉള്ള് കാണുന്നു. അങ്ങനത്തെ ഒക്കെ ഒരു പ്രശ്നമുള്ള ആൾക്കാർക്കൊരു സൊല്യൂഷനായിട്ടാണ്. അതായത് ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് എനിക്ക് കിട്ടിയൊരു സംഭവമാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഏറ്റവും ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏതെങ്കിലും ഒരു എണ്ണ വാങ്ങി തേച്ചതുകൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്രീം വാരി തേച്ചതുകൊണ്ടോ ഇതൊരിക്കലും ഇതൊരു സൊല്യൂഷൻ അല്ല. ശരിക്കും നമ്മൾ നമ്മളെ ശരീരത്തിൻ്റെ ഉള്ളിൽ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാണ്ടാണ് പല കാര്യങ്ങൾ ചെയ്യുന്നത്. ആദ്യം എനിക്ക് പറയാനുള്ളത്, കഴിയുന്നവരാണെങ്കിൽ നിങ്ങളൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം. അതായത് ബ്ലഡിൽ ടെസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞാൽ വൈറ്റമിൻ ഡി എൻ്റെ അളവ് നിങ്ങൾ നോക്കണം. അതായത് വൈറ്റമിൻ ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെയിൽ കൊണ്ടിട്ട് കിട്ടുന്നൊരു സംഭവമാണ്. അല്ലാതെ ഭക്ഷണത്തിലൂടെയും കാര്യങ്ങളൊക്കെ നമുക്ക് അധികം ആ സംഭവം കിട്ടില്ല. ഓൾമോസ്റ്റ് ഒരു 90% അല്ലെങ്കിൽ 80% ആൾക്കാർക്കും വൈറ്റമിൻ ഡി കുറവാണ്. നമ്മൾ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് കഴിക്കുന്നതും വളരെ കുറവാണ് നമ്മൾ മലയാളികളൊക്കെ. പക്ഷേ ഇംഗ്ലീഷുകാരും മറ്റുമൊക്കെ വെയിൽ കൊള്ളാൻ പോകുന്നതും അതേപോലെ തന്നെ നമ്മൾ പലരും ബീച്ചിൽ വെയിൽ കൊള്ളാൻ പോകുന്നതല്ലാണ്ട് എന്താണ് അതിൻ്റെ സംഭവം നമുക്കറിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ റിസൾട്ട് ഞാൻ ഇതിൽ കാണിച്ചു തരാം. നിങ്ങൾ കണ്ടില്ലേ, എൻ്റെ വൈറ്റമിൻ ഡി 18ആണ്. അതായത് ഏകദേശം അതായത് മിനിമം ഏകദേശം 30 വേണ്ട സ്ഥലത്ത് എനിക്ക് 18ആണുള്ളത്. ആ ഒരു സമയത്ത് എൻ്റെ തലയിൽ മുടി ഉള്ള് ശരിക്കും എന്താ പറയുക, മുകളിലൊക്കെ നോക്കി ഓൾറെഡി എനിക്ക് മുടി അധികം ഉള്ളില്ലാത്ത ഒരാളാണ് ഞാൻ. എന്നിട്ടും എൻ്റെ തലയിൽ ഏറ്റവും നോക്കിയിട്ട് മുടി കാണുന്നില്ലല്ലോ, മുടി കാണുന്നില്ലല്ലോ, തൊയിഞ്ഞു പോകാണല്ലോ, തൊയിഞ്ഞു പോകാണല്ലോ പറഞ്ഞത്. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ എന്ത് ചെയ്ത് ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കിയത്. അപ്പം എനിക്കിങ്ങനെ ഒരു സംഭവത്തിനെ പറ്റി എക്സ്പീരിയൻസ് ആദ്യമേ ഇല്ലായിരുന്നു. എന്നാലും ഞാനൊന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കി ഒരു ഫ്രണ്ട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ. അങ്ങനെ അതിനുശേഷം ഞാൻ ഡോക്ടറെ കാണിച്ച്, അപ്പോഴാണ് പറയുന്നത് എൻ്റെ വൈറ്റമിൻ ഡി 18ആണ്. അപ്പോൾ എല്ലിന് പ്രശ്നങ്ങൾ വരും, അതേപോലെ തന്നെ ഈ മുടി തൊയ്ച്ചിൽ ഭയങ്കരമായിട്ട് മുടി തൊയ്യും, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ തന്നെ. അപ്പോൾ എനിക്ക് തന്ന സംഭവം എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ ഡീൻ്റെ സപ്ലിമെൻറ്റ്സ് ഞാൻ നാട്ടിലായിരുന്നു കാണിച്ചിരുന്നത്. അതായത് 2 വീക്സ്, അതായത് 2 വീക്സിന്, സോറി 2 വീക്സ് അല്ല, എൻ്റേത് ആക്ച്വലി 8 വീക്സ് ആയിരുന്നു. അതായത് വീക്ക്ലി ഒരു ക്യാപ്സൂളാണ് കഴിക്കേണ്ടത്. അങ്ങനത്തെ 8 വീക്സ് വൈറ്റമിൻ ഡീൻ്റെ ക്യാപ്സൂൾ കഴിക്കാനായിരുന്നു ഉണ്ടാക്കിയത്. അവിടെ 60,000 യൂണിറ്റ്സ് ആയിരുന്നു നാട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ദുബായിലുള്ളവർക്ക്, ഞാനിപ്പോൾ ഇവിടെ എത്തിയതിന് ശേഷം ഞാൻ വാങ്ങിയ സാധനം 50,000 യൂണിറ്റ്സിൻ്റെ ഒരു വൈറ്റമിൻ ഡീൻ്റെ ക്യാപ്സൂൾ ഞാൻ 20 ദിർഹംസ് അങ്ങനെ എന്തോ ഒന്നാണ് വന്നത്. ഈ ഇതിൽ പക്ഷേ 8 വീക്സിനുള്ളതുണ്ടാവും. അപ്പോൾ കാരണം നാട്ടിൽ എന്താ സംഭവിച്ചാൽ 60,000 ആണ്, ഇവിടെ 50,000 ആണ്. അപ്പോൾ ഇവിടെ ഞാൻ ഫാർമസിയിൽ ചോദിച്ച സമയത്ത് അവർ ഇത് 12 വീക്സ് ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഏകദേശം ഒരു 3 വീക്ക് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റേതായ മാറ്റം കണ്ടെത്താൻ കഴിയും. ഞാനത് വീക്ക്ലി വൺ ടൈമാണ് കുടിക്കേണ്ടത്. കഴിയുന്നവർ വൈറ്റമിൻ ഡീൻ്റെ ചെക്കിങ് കുറച്ചൊരു കോസ്റ്റ്ലിയാണ്. അതുകൊണ്ട് തന്നെ കഴിയുന്നവർ വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്തിട്ട് ഇത് കഴിക്കുക. അല്ലാണ്ട് ഓൾമോസ്റ്റ് പല ആൾക്കാർക്കും, വെയിൽ കൊള്ളാത്ത പല ആൾക്കാർക്കും ഇത് വൈറ്റമിൻ ഡി കുറവായിരിക്കും. ഇയർലി എങ്കിലും വൺ ടൈം നമ്മൾ ഈ സപ്ലിമെൻ്റ് എടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ മാക്സിമം ഞാൻ പറയുന്നത് കഴിയുന്നവരൊക്കെ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഒക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഈ വൈറ്റമിൻ ഡീൻ്റെ കുറവ് മറ്റ് പല രോഗങ്ങൾക്കും കാരണമാവുന്നുണ്ട്. അപ്പോൾ ആ ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഈ വൈറ്റമിൻ ഡീൻ്റെ ക്യാപ്സ്യൂൾ സപ്ലിമെൻ്റ് എടുത്താൽ നിങ്ങൾക്ക് ഇതിൽ എന്തായാലും ഒരു 80% ഞാൻ ഗ്യാരണ്ടി തരാം നിങ്ങൾക്ക് ചേഞ്ചസ് ഉണ്ടാവുന്നുള്ളത്. പിന്നെ ഇതിൽ വേറെ എന്തോ വാങ്ങി കഴിക്കാനോ അതൊന്നുമല്ല ഞാൻ പറയുന്നത്. ഈ നമ്മൾ ഈ എണ്ണ ഒരുപാട് വേറെ ടൈപ്പ് എണ്ണകൾ മറ്റേത് മറിച്ചതൊക്കെ വാങ്ങി തേച്ച് നോക്കിയിട്ട് മുടി വരുന്നില്ല മുടി വരുന്നില്ല എന്ന് ഓടുന്നതിന് മുന്നേ ഇതിൻ്റെ റീസൺ എന്താണെന്നുള്ളത്, നമ്മളെ ബോഡീൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് നമുക്ക് അറിഞ്ഞിട്ടല്ല അതിനൊരു സൊല്യൂഷൻ നമുക്ക് കണ്ടെത്താൻ കഴിയും. അപ്പോൾ ഈ സംഭവം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ എനിക്കൊരു എന്താ പറയുക, നല്ല റിസൾട്ട് ഉണ്ടാകുന്നത് 100% ഉറപ്പാണ്. ഞാനിത് ട്രൈ ചെയ്തു. അതേപോലെ തന്നെ എൻ്റെ കസിന് ഞാൻ പറഞ്ഞ് പുള്ളിക്കിത് മാറ്റമുണ്ട്. നിങ്ങളൊന്ന് ഏതായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി എന്നിട്ട് എന്താ സംഭവം എന്നുള്ളത് പറയുക. ഏതായാലും thank you for watching. ഇതേപോലത്തെ കൂടുതൽ ന്യൂസ് അപ്ഡേറ്റ്സിനും ഇതേപോലത്തെ അപ്ഡേറ്റ്സിനൊക്കെ വേണ്ടിയിട്ട് നമ്മളെ പേജ് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.